Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളുടെ താമരകളുടെ ഹൈബ്രിഡറായ സോംനാഥ് പാൽജിയുടെ ഗാർഡനിൽ വിരിഞ്ഞ അഖില. അഖില അല്ല ശരിക്കും ഇത്, അഖിലേനെ തന്നെ സോംനാഥ്ജി ഒരുപാട് ക്രോസ് ചെയ്ത് പുതിയ വെറൈറ്റി ആക്കി. ഇതിനെ നോക്കി അഖിലയുടെ പെറ്റൽസിനേക്കാളും ഒരു പെറ്റൽസിന്റെ എണ്ണവും കൂടുതലുണ്ട്, ഷേപ്പും വ്യത്യാസമുണ്ട്, ഇതളുകൾക്കും നല്ല ഭംഗിയുണ്ട്, സൈഡിൽ നിന്നൊക്കെ നല്ല പിങ്ക് ഷെയ്ഡ് കൂടുതലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് ബഡ് മൊട്ടിന്റെ മൊട്ട് നല്ല ഷേപ്പ് വ്യത്യാസമുണ്ട്, നല്ല ബോൾ ഷേപ്പ് മൊട്ടുകളാണ് വന്നേക്കുന്നത്. സാധാരണ അഖിലയ്ക്ക് ഒരു ടിപ്പ് കൂർത്ത് നിൽക്കുന്ന വിധത്തിലുള്ള ബഡാണ് വരാറ്. ഇത് നല്ല ബോൾ ഷേപ്പുള്ള ബഡാണ്. സാധാരണ അഖില പൂവിനേക്കാളും നല്ല ഭംഗിയുണ്ട് ഇതിന്. സോംനാഥ് പാല് നൽകാൻ ഉദ്ദേശിക്കുന്ന പേര് ഗോദാവരി എന്നാണ്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ കാണാനും. ഇത് നമ്മളുടെ അഖില പോലത്തെ നല്ല ബ്ലൂമർ തന്നെയാണ്. പക്ഷെ ഒരുപാട് പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന് വേറൊരു പ്രത്യേകത, പെറ്റൽസ് കൊഴിഞ്ഞ് പെട്ടെന്ന് പോവില്ല. നമ്മളുടെ അഖിലയുടെ ഒരു 5 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും പെറ്റൽസ് കൊഴിഞ്ഞു തുടങ്ങും. ഇത് പെറ്റൽസ് കൊഴിയൂല. ഇത് കണ്ട, ഇതിപ്പോ വിരിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ ആയ ഫ്ലവറാണ്. പെറ്റൽസ് അതേപോലെ തന്നെ നല്ല ഭംഗിയിൽ കട്ടിയായിട്ട് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. മറ്റേത് നമ്മളുടെ ആദ്യത്തെ അഖില പെറ്റൽസ് വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് വിടർന്ന് നന്നായിട്ട് വലുതായി നിന്നിട്ട് സീഡ് പോഡ് കാണുന്ന വിധത്തിൽ വലുതായിട്ട് വിരിഞ്ഞ് നിൽക്കും. എന്നിട്ട് ഇതളുകൾ പതുക്കെ കൊഴിഞ്ഞു പോവാറാണ്. ഇത് നോക്കി ഇത്രയും കാറ്റുണ്ട് ഇവിടെ, എന്നിട്ട് ഇതിന്റെ പെറ്റൽസ് ഒന്നും കൊഴിഞ്ഞിട്ടില്ല, നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. ആ ഇതളിന്റെ ടിപ്പിലുള്ള ആ പിങ്ക് ഷെയ്ഡ് നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇന്നിപ്പോ ഞങ്ങളിവിടെ വന്ന സമയത്ത് സോംനാഥ്ജി വിരിയിച്ചതാണത്. അത് നല്ല ഡാർക്ക് കളറുണ്ട് പെറ്റൽസിന്റെ ടിപ്പ്.